നിർമ്മാണം പൂർത്തീകരിച്ച ചാർപ്പ മഴവിൽ പാലം തുറന്നു കൊടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ചാർപ്പ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി അടുത്തറിയാൻ സഞ്ചാരികൾക്കായി നിർമ്മിച്ച പാലമാണ് തുറന്നുകൊടുക്കാൻ വൈകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നിലവിലുണ്ടായിരുന്ന പാലം തകരാറിലായി. തുടർന്നാണ് പാലം പൊളിച്ചു പണിയാൻ തീരുമാനിച്ചത്.
വെള്ളച്ചാട്ടം തൊട്ടടുത്തു നിന്ന് സുരക്ഷിതമായി കാണാനാവുന്ന വിധത്തിലാണ് മഴവിൽ പാലം വിഭാവനം ചെയ്തത്. B D Devassy M L A ആയിരുന്ന കാലത്ത് പാലം നിർമ്മാണത്തിനായി തുക അനുവദിക്കുകയും നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ അൻപത്തിയേഴ് ലക്ഷവും രണ്ടാം ഘട്ടത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷവും വിനോദസഞ്ചാര വകുപ്പിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. അൻപത് മീറ്റർ നീളത്തിലും നാല് മീറ്റർ വീതിയിലും ആർച്ചാകൃതിയിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തിലാണ് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ പ്രവർത്തികൾ കൃത്യമായി നടത്താത്തതിനെ തുടർന്ന് ആദ്യ കരാറുകാരനെ ഒഴിവാക്കി. പുതിയ കരാറുകാരനാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. മൺസൂൺ കാലത്താണ് ചാർപ്പ നിറഞ്ഞൊഴുകുന്നത്. പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ റോഡിലേക്ക് വെള്ളം പതിക്കുന്ന ഈ കാഴ്ച കാണാൻ നിരവധി സഞ്ചാരികളാണ് മഴക്കാലത്ത് ഇവിടെ എത്തുന്നത്. മൺസൂൺ തീരും മുമ്പേ പാലം തുറന്നു കൊടുക്കണമെന്നാണ് സഞ്ചാരികളുടെ ആവശ്യം.
ഞാൻ തൃപ്രയാറ് സ്വദേശിയാണ്. ഏഹ് ഞാൻ താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇപ്പോൾ അതിരപ്പള്ളിയിൽ വന്നെടുക്കാണ്. വന്നപ്പോഴാണ് നമ്മൾ ചാർപ്പ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ വന്നപ്പോഴാണ് ഏഹ് പാലം പണിത് ഏഹ് തുറക്കാതെ ഇത്തിരി അകലെ നിന്ന് നമുക്ക് കാണേണ്ട ഒരു അവസരം ഉണ്ടായി. ഏറ്റവും അടുത്ത് നിന്ന് കണ്ട വരുന്നവർക്ക് ഏറ്റവും ആസ്വദിക്കാൻ പറ്റിയൊരു വെള്ളച്ചാട്ടമാണത്. എന്നാൽ അടുത്ത് ചെന്ന് നിന്നപ്പോൾ നമ്മൾ ഏറ്റവും അകലെ. അപ്പോൾ നമ്മളിവിടെ ബന്ധപ്പെട്ട അധികാരികളോട് ഇവിടെയുള്ളവരോട് ചോദിച്ചപ്പോഴാണ് ഏ, മൂന്ന് മാസം മുന്നേ പണി കഴിഞ്ഞു എന്നും, എന്നാൽ എത്ര നാളായിട്ട് ഈ വെക്കേഷൻ ടൈമിലെങ്കിലും പണി സ- കഴിഞ്ഞ സ്ഥിതിക്ക് ഈ വെക്കേഷൻ ടൈമിലെങ്കിലും ഇത് തുറന്നു കൊടുക്കേണ്ടതായിരുന്നു. ഇത് ഏഹ്, നമ്മളെല്ലാവരും ഇവിടെ വന്ന് നോക്കി നിന്നപ്പോൾ ഇത്തിരി അടുത്ത് നിന്ന് നമുക്ക് കാണാനും കുറച്ച് ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരം ഓ, ഉള്ളതാണ്. പക്ഷെ അകലെ നിന്ന് കണ്ട് നമ്മൾ നിരാശരായി പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തി എത്രയും പെട്ടെന്ന് ഏഹ്, വരുന്നവർക്ക് തുറന്നു കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാകണമെന്ന് മാത്രം പറയാണ്.
MEDIA TIME, Chalakudy.